ഒരു പിടി മണ്ണ് മതി, കണ്ടില്ലേ? അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്ന 100ഓളം ചട്ടിയിലാണ്, കണ്ടില്ലേ? ഈ 100ഓളം ചട്ടിയിൽ പല ആംഗിളുകളിലാണ്. കാരണം ഇപ്പം ഇതിന്റെ ഏകദേശം ഹാർവെസ്റ്റിംഗ് വരായി. നമ്മൾ ആദ്യം 3 നേരം തീറ്റ കൊടുക്കണം ഈ വരാലിന്, കണ്ടോ? അപ്പൊ ഇഷ്ടംപോലെ വെറൈറ്റി ആയിട്ടുള്ള വാളകളാണ് ഇത്, കണ്ടില്ലേ? ഇവിടുത്തെ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വെള്ളം ഒഴിക്കണ്ട എന്നതാണ് ഏറ്റവും വലിയ അടിസ്ഥാനവും. അപ്പൊ ഇവിടെ മൊത്തം നമ്മൾ വെറൈറ്റി ചെയ്ത് കിട്ടിയിരിക്കുന്ന എല്ലാം ക്യാരറ്റ് ആണ്. ഇവിടുന്ന് അങ്ങേയറ്റം വരെ കിട്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവർക്കും പുതുവത്സര ആശംസകൾ. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ കുറേയധികം വെറൈറ്റി കൃഷികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബാ, ഏരിയ മുഴുവനും ചെയ്യുന്ന നമ്മൾ ക്യാരറ്റും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് കാബേജുമാണ് നമ്മൾ ചെയ്തു വരുന്നത്, കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇതൊരു വെറൈറ്റി കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അധികം പൊക്കം വെക്കാത്ത ഒരു വെറൈറ്റി തക്കാളിയാണ്. അത് ഈ ഒരെണ്ണം തന്നെയല്ല, ഇവിടുന്ന് അങ്ങേറ്റം വരെയാണ് നമ്മൾ ചെയ്യുന്നത്, കണ്ടില്ലേ? നമ്മൾ ഒരുപാട് വെറൈറ്റി ചെയ്യുന്നുണ്ട്. നോക്കിയേ, ഇവിടുന്ന് നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങേയറ്റം വരെ വെറൈറ്റി പച്ചമുളകോ അതുപോലെ തന്നെ വെറൈറ്റി വഴുതനയാണ്. ബാ, അപ്പൊ നമ്മുടെ അടുത്ത പാർട്ട് തുടങ്ങുന്നത് ദാ ഇവിടെ എല്ലാം നമ്മൾ വെറൈറ്റി മുളകായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ വഴുതനയുണ്ട്, കാബേജ് ഉണ്ട്, അതുപോലെ തന്നെ ചീരയുണ്ട്. ഈ ഐറ്റംസ് എല്ലാം ചീരയാണ്, കണ്ടില്ലേ? അപ്പൊ ഇതെല്ലാം നല്ല ഗ്രോത്ത് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? നമ്മുടെ അടുത്ത ഐറ്റംസ് ആണ് ദാ ഇത്, കണ്ടില്ലേ? നോക്കിയേ. അപ്പൊ ഇവിടെ മൊത്തം നമ്മൾ വെറൈറ്റി ചെയ്ത് കിട്ടിയിരിക്കുന്നത് ഇതിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് ഇതെല്ലാം ക്യാരറ്റ് ആണ്. ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ വളപ്രയോഗങ്ങളൊക്കെ നടത്താറായി വരികയാണ്. വലിയൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപിടി മണ്ണ് കൊണ്ട് കൃഷി ചെയ്യുക എന്നതാണ് ഈ കൃഷിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനവും. പക്ഷേ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. സമയം പോലെ തീർച്ചയായിട്ടും ഞാൻ പ്രിയപ്പെട്ട കർഷകരിലേക്ക് ഉണ്ടോ, ഇത് ഒരു പിടി മണ്ണ് മതി, കണ്ടില്ലേ? അപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന 100ഓളം ചട്ടിയിലാണ്, കണ്ടില്ലേ? ഈ 100ഓളം ചട്ടിയിൽ പല ആംഗിളുകളിലാണ്. കാരണം ഇപ്പൊ ഇതിന്റെ ഏകദേശം ഹാർവെസ്റ്റിംഗ് വരായി. നമ്മൾ ആദ്യം ഒന്ന് ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ടൈം ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ? അപ്പൊ ഇതിലൊക്കെ നല്ല രീതിയിൽ മുളക് പിടിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ വലിയ അടിസ്ഥാനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടില്ലേ, ഇതിനകത്തൊരു കള പോലും കിളുക്കത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത, കണ്ടില്ലേ? അപ്പൊ ഇതിലൊക്കെ അതേ നല്ല ഈൽഡാണ്. അപ്പം വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാ കർഷകരും ഇതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. അപ്പൊ ഇത്രയും സ്ഥലവും നിങ്ങൾ നോക്കി കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരുപാട് സ്ഥലം വേണ്ട. അതാണ് ഈ കൃഷിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം. അപ്പൊ നമുക്ക് അടുത്ത ഒരു സംഭവം കൂടെ കാണിക്കാം. വാ. ഞാൻ കൃഷിക്കൊപ്പം തന്നെയാണ് വിയറ്റ്നാം എന്ന് പറഞ്ഞൊരു വരാലുണ്ട്, ഏറ്റവും വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ അതിനെ കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. അത് കണ്ടില്ലേ? അപ്പൊ ഇവന്മാരെല്ലാം നല്ല രീതി ഗ്രോത്തായി വരുവാണ്. അതുപോലെ തന്നെ നല്ല രീതി 3 നേരം തീറ്റ കൊടുക്കണം ഈ വരാലിന്, കണ്ടോ? അപ്പൊ ഇഷ്ടം പോലെ വെറൈറ്റി ആയിട്ടുള്ള വാളകളാണ് ഇത്, കണ്ടില്ലേ? അപ്പൊ ഇഷ്ടം പോലെ മീനുകളുണ്ട്. ഇപ്പൊ ഏകദേശം ഇതിനകത്ത് കിടക്കുന്ന 1500 മീനുകളാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് ഇവന്മാർക്ക് തീറ്റ കൊടുക്കും. ദാ ഇങ്ങനെ കൊടുക്കും, കണ്ടില്ലേ?
ഇവിടെ ഈ ഫ്രണ്ട് വശത്തൊക്കെ ചെയ്തിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള തക്കാളികളാണ് കണ്ടില്ലേ. അപ്പൊ ഇതെല്ലാം നമ്മൾ നട്ട് ഇത് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടില്ലേ. അപ്പൊ ഇതായത് ഒരു വെറൈറ്റിയാണ്. ഇത് പാവല് ഞാൻ ആദ്യമായിട്ട് നട്ടു നോക്കിയാണ്. ഇതിന്റെ റിസൾട്ട് കറക്റ്റായിട്ട് അറിഞ്ഞതിന് ശേഷം വീഡിയോ ഇടാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും കാണാം, ദാ നമ്മുടെ അടുത്ത സ്റ്റേജ് ഇട്ടിരിക്കുന്ന നോക്കിയ മല്ലിയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മീനുകളെ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് കളക്ട് ചെയ്യുന്നത്. അതായത് കണ്ടില്ലേ, മീനൊക്കെ നമ്മുടെ അടിച്ചു വരാൻ തുടങ്ങി കണ്ടില്ലേ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഇനി 2 മാസം കൂടെ കഴിയുമ്പം ഇതിൻ്റെ മീനിൻ്റെ വിളവെടുപ്പായി വരുന്ന സമയമായിരിക്കും കണ്ടല്ലേ. ഇനി നമ്മുടെ ടെറസിലെ കൃഷിയുടെ ഒരു ചെറിയ കാഴ്ചകളാണ്. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പുതിയ വെറൈറ്റി മുളകുകൾ നിങ്ങൾ കാണും. ഇപ്പോൾ ഇത് ഏകദേശം ഇവിടുത്തെ ഹാർവെസ്റ്റിങ് മുഴുവൻ നമ്മൾ കഴിഞ്ഞു കണ്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത് തന്നെ പുതിയ സൈസ് മുളകുകളെല്ലാം നമ്മൾ നല്ല രീതിയിട്ട് കിളിപ്പിച്ച് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടില്ലേ. അപ്പം നമ്മൾ ഇവിടെ തന്നെ നോക്കി തന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിലത്തെ വ്യൂ കറക്റ്റായിട്ട് കാണാൻ പറ്റും കണ്ടില്ലേ. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയാ കണ്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതിലൊക്കെ നമ്മുടെ നല്ല രീതിയിലുള്ള ഈൽഡ് വരാൻ തുടങ്ങി കണ്ടില്ലേ. മുളക് നല്ല രീതി വരാൻ തുടങ്ങി. അതിൻ്റെ ഇപ്പുറം ഞാൻ ചീര വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഈ രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയാണ് കണ്ടല്ലേ. അപ്പോൾ ഇവിടുത്തെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഗ്രോ ബാഗിലാണ് വീട്ടിൽ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പറമ്പിലാണ്. അപ്പോൾ ഇതിൻ്റെ അതേ നോക്കി ഇതിൻ്റെ വളവടിയിലെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ട കീടനാശിനി, കാരണം മുരടിപ്പ് അതുപോലുള്ള രോഗങ്ങൾ മണ്ടരി ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിലാണ് ഇതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കയറി വരണം കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ട പോലെ തന്നെയാണ് ഞാൻ നിങ്ങളെ ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുണ്ടാകുന്ന മുഞ്ഞയുടെ ആക്രമണം പോലും നമുക്കില്ലാതെ വരുന്നു. അപ്പോൾ ഇത് കണ്ടോ, പയറെല്ലാം നമ്മൾ നോക്കി കണ്ടില്ലേ, ഇതുണ്ട് ഈ രീതിയിലാണ്. ഇതാണ് കുറ്റിപ്പയറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചെയ്യുന്ന നമ്മൾ നോക്കി അങ്ങേയറ്റം വരെ 50 മൂടാണ്. അപ്പോൾ നമ്മൾ ഈ നടന്നു പോകുമ്പോഴെല്ലാം എൻ്റെ പുറകിലോട്ട് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഈൽഡിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കണ്ടില്ലേ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്കത് ഈൽഡ് കിട്ടുന്നത് കണ്ടോ. അപ്പോൾ താഴെ കിടക്കുവാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പറിക്കാറായിരിക്കും. ഇങ്ങേയറ്റം വരെ കണ്ടില്ലേ. നമ്മുടെ ബൊഗൻവില്ലയൊക്കെയാണ് തന്നെ എന്ത് മനോഹരമായിട്ടാണ് വളരുന്നത്. അത് കാണാൻ തന്നെ കണ്ണിന് നല്ലൊരു കൗതുകമാണ്. കൃഷി പോലെ തന്നെ നമുക്ക് പൂക്കളെയും ഒരുപാട് സ്നേഹിക്കുക എന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുകളുമാണ് നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന ഓരോ അടിസ്ഥാനങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സംതൃപ്തി. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Okay, bye.